പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ഇന്ന് ഏകാദശിയാണ്, വൈശാഖ മാസത്തിലെ ഏകാദശി. ഇത് ഞാൻ തിരുവാറന്മുളയപ്പനെയൊക്കെ തൊഴുതിട്ട് വന്നപ്പോൾ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തുകൊണ്ടും പുണ്യമായിട്ടുള്ള വൈശാഖ മാസത്തിൽ ഈ സപ്താഹവുമായിട്ടനുബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തുന്ന ഒരു സാധാരണ സപ്താഹമല്ല. അതായത് പത്തനംതിട്ട ആസ്ഥാനമായിട്ട് ഒരു ഗീതാ പ്രചാരക സമിതിയുണ്ട്. ഭാഗ്യം കൊണ്ട് എനിക്കും കുറച്ച് നാളുകളായിട്ട് അതിൽ അംഗമാകാൻ സാധിച്ചു. അപ്പോൾ ഗീത പൂർണ്ണമായിട്ട് സമ്പൂർണ്ണ ഗീതാ പാരായണത്തിലൊന്ന് പങ്കെടുക്കാനുള്ള അവസരം ഇന്നലെ ഉണ്ടായി. അത് അടൂർ പറക്കോടെന്ന് പറയുന്ന സ്ഥലത്ത് പുളിന്താനത്തില്ലത്ത് ശ്രീനാരായണൻ നമ്പൂതിരിയുടെ സഹധർമ്മിണി ശ്രീമതി രോഹിണി ദേവിയുടെ ഷഷ്ടിപൂർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഭാഗവത മൂലം സംസ്കൃതം സമ്പൂർണ്ണ സപ്താഹം അവരുടെ വീട്ടിൽ വെച്ച്, ഭവനത്തിൽ വെച്ച് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇന്നലെ സമാപനമായിരുന്നു. ആ സമാപനത്തോടനുബന്ധിച്ച് ആ മാന്യദേഹവും കൂടെ അങ്ങ് അംഗമായിരിക്കുന്ന ഈ ഗീതാ പ്രചാരക സമിതിയുടെ ഭാഗമായിട്ട് അവിടെ പോയി സമ്പൂർണ്ണ ഗീതാ പാരായണം നടത്താനുള്ള അവസരമാണ് എനിക്ക് ലഭിച്ചത്. അപ്പം ഞാൻ അവിടെ ചെന്നു. പക്ഷേ രാവിലെ രാവിലെ തന്നെ ഗീതാ പാരായണമാണെന്ന് കരുതിയാണ് രാവിലെ തന്നെ പോയി. ഏതായാലും ഭഗവാനായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം തന്നതാണെന്ന് തോന്നുന്നു. അതിലെ അതിൻ്റെ ഒടുവിലത്തെ ഭാഗങ്ങളെല്ലാം വായിച്ച് സപ്താഹത്തിൽ സമർപ്പണം ഉൾപ്പെടെ കാണാനും വായിച്ച് കേൾക്കാനും കീർത്തനങ്ങൾ കേൾക്കാനും അങ്ങനെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ ഇന്നലത്തെ ഒരു ദിവസം, അത് ഇന്നത്തെ ഏറ്റവും പുണ്യമായിട്ടുള്ള ഇന്ന് ഏകാദശിയാണ്, വൈശാഖ മാസത്തിലെ ഏകാദശി നാൾ. ഇന്ന് പുഷ്പോത്സവം, അതായത് പുഷ്പാഭിഷേകം ഭഗവാന്റെ തിരുനടയിൽ ഭഗവാന് പുഷ്പാഭിഷേകം നടക്കുവാണ് തിരുവാറന്മുളയപ്പന്. ഇന്ന് അമ്പ ക്ഷേത്രത്തിലും പോയി, ഈ ഏകാദശി ദിവസം, ഈ പുണ്യ ദിവസം അവിടെയും പോയി ഭഗവാന്റെ ദർശനമൊക്കെ ലഭിച്ച ശേഷം തിരിച്ചു വന്ന് ഞാൻ വിചാരിച്ചു ഇന്നലത്തെ ഈ മൂലസപ്താഹത്തിൻ്റെ സമർപ്പണ ചടങ്ങുകളും അതുപോലെ തന്നെ ഗീതാപാരായണം കൂടെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച ഗീതാപാരായണത്തിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ഇന്നലെ എനിക്ക് ഗീതാപാരായണം ചെയ്യണം എന്ന ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ട് പാരായണവും വീഡിയോ എടുക്കലും കൂടെ നടക്കത്തില്ലല്ലോ. അപ്പം ഞാൻ വീഡിയോ എടുക്കൽ മാറ്റിവെച്ചു. എനിക്ക് ഭഗവാന്റെ ഗീതാപാരായണം നടത്തുന്നതിനോടായിരുന്നു താല്പര്യം. അപ്പോൾ എനിക്കും അതിനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. സമ്പൂർണ്ണമായിട്ട് പാരായണം ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ഒരു മഹാഭാഗ്യം ഇന്നലെ ഉണ്ടായി. അതുപോലെ സാക്ഷാൽ വൈകുണ്ഠവാസനായ മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകൾ ഭാഗവതത്തിലൂടെ അത് മൂലം സംസ്കൃതം, അത് പ്രത്യേകമാണ്, ശ്രേഷ്ഠമാണത്, ധന്യമാണത് കേൾക്കാൻ കഴിയുക. നമ്മുടെ ക്ഷേത്രങ്ങളിൽ സാധാരണ അങ്ങനെ കിളിപ്പാട്ടാണ് കേൾക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ മൂലം പാരായണം. ഇന്നലെ അതിൻ്റെ സമാപ്തം ആയിരുന്നു, അതിൻ്റെ സമർപ്പണമായിരുന്നു. അതിലും കുറച്ച് ഭാഗങ്ങൾ വായിക്കുന്നതും കീർത്തനങ്ങളും ഒക്കെ കേൾക്കാനുള്ള അവസരമുണ്ടായി. അതിൻ്റെ സമാപന ചടങ്ങും സമർപ്പണ ചടങ്ങും എല്ലാം കണ്ടു. അവഭൃത സ്നാന ഘോഷയാത്രയ്ക്ക് പകരം അവ അവരുടെ ഇല്ലത്ത് വെച്ച് തന്നെ അതിനെ അവഭൃത സ്നാനം ഭഗവാന് ചെയ്തതും പൂജകളും എല്ലാം കണ്ട് വളരെ ലളിതമായ രീതിയിൽ, എന്നാൽ വളരെ ഭക്തിപൂർവമായിട്ടും, സാധാരണ വലിയ ആഡംബരമൊന്നുമില്ലാതെ എന്നാൽ വളരെ ലളിതമായിട്ട് അവരുടെ ഇല്ലത്ത് വെച്ച് തന്നെ അതിനകത്ത് നാലുകെട്ടിനകത്ത് വെച്ച് ഈ സമ്പൂർണ്ണ സപ്താഹ പാരായണം നടത്തി. ഇന്നലെ അതിൻ്റെ സമർപ്പണമായിരുന്നു. അതിൽ പങ്കെടുക്കാൻ എനിക്ക് ഒരു ഭാഗ്യം ലഭിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കാമെന്ന് വെച്ചു. ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ഉണ്ട്. കാരണം അതിലെ ഈ സമ്പൂർണ്ണം വായിക്കുന്നതൊന്നും ഞാൻ സംസ്കൃത പാരായണം കേട്ടിട്ടേ ഇല്ല. എപ്പോഴെങ്കിലും അതിനുള്ളൊരവസരം വരികയാണെങ്കിൽ പൂർണ്ണമായിട്ട് കേൾക്കണമെന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ അതിൻ്റെ ഒരു പൊട്ടും പൊടിയുമെങ്കിലും കേൾക്കാനും അതിൽ പങ്കെടുക്കാനും കഴിഞ്ഞ ഏറ്റവും പുണ്യമായ ഒരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്ന് പുണ്യമായ ഏകാദശി നാൾ ഈ വൈകുണ്ഠവാസൻ്റെ സപ്താഹ സമർപ്പണം, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു. ഒരു ഇരുപത്തഞ്ച് മിനിറ്റുണ്ട്. അത് ഒരു ലോങ് വീഡിയോ ആണ്. പക്ഷേ അതിനെ ഞാൻ ചുരുക്കി. ഇനി അതിനെ ഒരു കത്രിച്ച് കത്രിച്ച് കഴിഞ്ഞാൽ ഒന്നും അതിൽ നിന്ന് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഭക്തിയോടെ അത് കാണുമെന്നും കേൾക്കുമെന്നും ഉള്ള ആഗ്രഹത്തിൽ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതേപോലെ തന്നെ ഈ ഷഷ്ടിപൂർത്തി കഴിഞ്ഞ ശ്രീമതി രോഹിണിക്കും ആ മഹതിയുടെ ഭർത്താവിനും കുടുംബത്തിനും സർവേശ്വരൻ എല്ലാ ആയുരാരോഗ്യ ആയുസ്സുകളും ആയുസ്സും ഐശ്വര്യവും നൽകട്ടെ എന്നൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്.
നമോസ്തു തേ മഹായോഗിൻ
നമോസ്തു തേ മഹായോഗിൻ
പ്രപന്നമനുശാധിമാം
പ്രപന്നമനുശാധിമാം
യഥാ ത്വച്ചരണാംഭോജേ
യഥാ ത്വച്ചരണാംഭോജേ
ഗതിസ്യാദനപായിനി.
ഗതിസ്യാദനപായിനി.
നമോസ്തു തേ മഹായോഗിൻ
നമോസ്തു തേ മഹായോഗിൻ
പ്രപന്നമനുശാധിമാം
പ്രപന്നമനുശാധിമാം
യഥാ ത്വച്ചരണാംഭോജേ
യഥാ
ഗതിസ്യാദനപായിനി.
സ്യാദനപായിനി.
ശ്രുതരേ സുതം മദാഹാന്യഹൻ ശരീർഗർഭിർവദ്യുപാവനെ പ്രദ്യോ പ്രദ്യുമ്ന സാംബോ യുധി രൂഢവത്സരാഹ വക്രൂരഭോജാവനിരുദ്ധ സാത്യകീ സുതോ സുദാരുണോ ഗതോ സുമിത്രാ സുരഥൗ സമീയതോ അന്യേ ച യേ വൈ നിഷധോന്മുഖാദയ സഹസ്രജിച്ഛതജിദ്ഭാനോഖ്യാഃ അന്യോന്യമാസാദ്യമദാർത്ഥകാരിതാ ചക്രോ മുകുന്ദ
പുരാണസംഹിതാമേതാ ഋഷിർനാരായണോ വ്യയ നാരദായ പുരാ പ്രാഹ കൃഷ്ണദ്വൈപായനായ സ സ വൈ മഹ്യം മഹാരാജ ഭഗവാൻ ബാദരായ.
തദ്ദർശനാദ്വീതപരിശ്രമോ മുദാ പ്രോദ്ഭുല്ലഹൃത്പദ്മവിലോചനാംബുജ പ്രഹൃഷ്ടരോമാദ്ഭുതഭാവശങ്കിത പൃഷ്ടം പുരസ്ഥം പ്രസസാര ബാലകം.
താവച്ഛിശോർപേ ശശിതേന ഭാർഗവ സോന്തഃശരീരം വശകോ യശാവിദ തത്രാപ്യതോ ന്യസ്തമചഷ്ട കൃഷ്ണശോ യഥാ പുരാ മുഹ്യദതീവ വിസ്മിത.
ഖം രോദസീ ഭഗണാനദ്രിസാഗരാൻ ദീപാൻ സമർഷണം. ഹരശങ്കര ശിവശങ്കര ദുരിതങ്കള ശിവനേ ഹരിദാസ്യമോടനിശം മമ വളരാൻ വഴി വരണേ. കരുണാകരമയി നീ കൃപ കലരാതെ കഴിച്ചാൽ വരുമോ പരമജഗാവര ഹരിതൻ പദമണയാൻ. ഹരശങ്കര ശിവ തിരുവുടലും മുടിയും മധുരാധര സുധയും ഋതുനിരയും മധുമാധുരി പൊഴിയും ഭവമൊഴിയും തിരുമൊഴിയും വിധുസുന്ദര മുഖവും ദയവനിശം മമ വളരാൻ വഴി വരണേ. കദളീഗിരിധരണീ സുര ഭണിതം ബഹുഫലദം മുരളീധര ചരണാംബുജലതിതം കുരു തദിതം. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമോടനിശം മമ വളരാൻ വഴി വരണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നേത്രേ ഉന്മീലിതദൃശേ സഗണം സോമയാഗരം രുദ്രം ത്രിലോകൈകഗുരും നനാമ ശിരസാ മുനേ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദാത്മാനുഭാവേന പൂർണ്ണകാമസ്യ തേ വിഭോ കരവാമ കിമീശാനായേനേദം ഏതദ്വ കഥിതം വിപ്രാം വിഷ്ണോശ്ചരിതമദ്ഭുതം ഭവദ്ഭിർയദഹം പൃഷ്ടോ നരാണാം പുരുഷോചിതം.
കഥിതം വിപ്രാ വിഷ്ണോശ്ചരിതമദ്ഭുതം അഹം പുരുഷോചിതം അത്ര സങ്കീർത്തിതഃ സാക്ഷാൽ സർവപാപഹരോ ഹരി നാരായണോ ഹൃഷീകേശോ ഭഗവാൻ സാത്വതാം പതി.
അത്ര സങ്കീർത്തിതഃ സാക്ഷാൽ സർവപാപഹരോ ഹരി നാരായണോ ഹൃഷീകേശോ ഭഗവാൻ സാത്വതാം പതി. അത്ര ബ്രഹ്മപരം ഗുഹ്യം ജഗദപ്രഭവാപ്യയാന സംയുതം ഭക്തിയോഗ സമാഖ്യാതോ വൈരാഗ്യം തദാശ്രയം പാരീക്ഷിതമുപാഖ്യാനം നാരദാഖ്യാനമേവ ച.
അത്ര ബ്രഹ്മപരം ഗുഹ്യം ജഗദപ്രഭാപ്യയാന സംയുതം ഭക്തിയോഗസമാഖ്യാതോ വൈരാഗ്യം ച തദാശ്രയം പാരീക്ഷിതമുപാഖ്യാനം നാരദാഖ്യാനമേവ ച.
പ്രായോപവേശോ രാജർഷേ വിപ്രശാപാത് പരീക്ഷിത ശുകസ്യ ബ്രഹ്മർഷഭസ്യ സംവാദശ്ച പരീക്ഷിത യോഗധാരണയോർക്രാന്തി സംവാദോ നാരദാജയോ അവതാരാനുഗോഗ്രത വിദുരോദ്ധവ സംവാദ ക്ഷത്രമൈത്രേയോസ്തദാ പുരാണ സംഹിതാ പ്രശ്നോ മഹാപുരുഷ സംസ്ഥിതി തത പ്രാകൃതിക സർഗ സത്ര വൈകൃതികാശ്രയേ തതോ ബ്രഹ്മാണ്ഡ സംഭൂതി വൈരാജ പുരുഷോ യഥാ കാലസ്യ സ്ഥൂല സൂക്ഷ്മസ്യ ഗതി പത്മസമുദ്ഭവ ഭുവ ഉദ്ധരണയം ഭോദേർഹിരണ്യാക്ഷവധോ യഥാ ഊർധ്വദിഗ്ഗവാക്സർഗോ രുദ്രസർഗസ്തഥൈവ ച അർദ്ധനാരീനരസ്യ ആധായന സ്വയംഭുവോ മനോ ശതരൂപാജയാസ്ത്രീ സന്താനോ ധർമ്മപത്നീനാം കർദമസ്യ പ്രജാപതേ അവതാരോ ഭഗവതാ കപിലസ്യ മഹാത്മനാം ദേവഹൂത്യാസ സംവാദ കപിലേന ച ധീമതാം നവബ്രഹ്മ സമുൽപത്തി ദക്ഷയജ്ഞ വിനാശനം ധ്രുവസ്യ ചരിതം പശ്ചാൽ പൃഥോ പ്രാചീന ബർഹിഷ നാരദസ്യ ച സംവാദസ്തത പ്രയ്യവ്രതം ദ്വിജാം നഭേസ്തത നാഭേസ്തതോനുചരിതം വൃഷഭസ്യ ഭരതസ്യ ച ദൈവവർഷസമുദ്രാണാം ഗിരിനദ്വിവർണ്ണനം ജ്യോതിശ്ചക്രസ്യ സംസ്ഥാനം പാതാളനരകസ്ഥിതി ദക്ഷജന്മ പ്രജേരോഭ്യാ തത്പുത്രീണാം ച സന്തതിം യതോ ദേവാസുരനരാസ്തിര്യംഗാദയാം ത്വാഷസ്യ ജന്മനിധനം പുത്രയോശ്ച ദിതേർദ്വിജാം ദൈത്യേശ്വരസ്യ ചരിതം പ്രഹ്ലാദസ്യ മഹാത്മനഃ മന്വന്തരാനുകഥനം ഗജേന്ദ്രസ്യ വിമോക്ഷണം മന്വന്തരാവതാരശ്ച വിഷ്ണോർഹേശ്വരാദയാം കൗരവിരോധമഥനം തദ്വദമൃതാർത്ഥേ വിവൗകസാം ദേവാസുരമഹായുദ്ധം രാജവംശാനുകീർത്തനം ഇക്ഷാകുജന്മതദ്വംശ സുദ്യുമ്നസ്യ മഹാത്മനഃ യഥോപാഖ്യാനമത്രോ ഗ്രന്ഥാരോപാഖ്യാനമേവ ച സൂര്യവംശാനുകഥനം ശശാദാദ്യാമൃഗാദയാം സൗജന്യം ചാസചര്യാദയം കകുത്സ്ഥസ്യ ധീമതാം ഖട്വാംഗസ്യ ച മാന്ധാതു സൗഭരേ രാമസ്യ കോസലേന്ദ്രസ്യാചരിതം കിൽബിഷാമഹം നിമേരംഗപരിത്യാഗോചനകാലം ച സംഭവ രാമസ്യ ഭാർഗവേന്ദ്രസ്യ നക്ഷത്രകരണം ഭവാൻ അയിലസ്യ സോമവംശസ്യ യാതേർനഭുഷസ്യ ച ദൗഷന്തേർഭരതസ്യാപി ചന്ദനോ തത്സുതസ്യ ച യയാതേ ജ്യേഷ്ഠപുത്രസ്യ യതോർവംശോ നികീർത്തിതം യത്രാവതീർണോ ഭഗവാൻ കൃഷ്ണാഖ്യോ ജഗദീശ്വര വാസുദേവഗൃഹേ ജന്മ തഥോ വൃദ്ധസ്യ ഗോകുലേ തസ്യ കർമാണ്യപാരാണേ കീർത്തിതാന്യസുരദ്വിഷ പൂതനാസു പയഃപാനം ശകലോച്ചാടനം ശിശാം തൃണാവർത്തസ്യ നിഷ്പേഷ തഥൈവ ഭഗവത്സയോഃ ധേനുകസ്യ സാക്ഷാത് പ്രകർമ്മസ്യ ച സംശയം ഗോപാനാം ച പരിത്രാണം ദേവോ ദാവാഗ്നേ പരിസർപ്പദം ദമനം കാളിയസ്യാഹേ മഹാഹേ നന്ദമോക്ഷണം ബ്രഹ്മചര്യാദികന്യാനാം യത്ര തുഷോ വ്രതൈ കർമ്മണ മാഹാത്മ്യം വാസുദേവസ്യ സർവാശുഭവിനാശനം.
പ്രായോപവേശോ രാജർഷി വിപ്രശാപാത് പരീക്ഷിത ശുകസ്യ ബ്രഹ്മർഷഭസ്യ സംവാദശ്ച പരീക്ഷിത യോഗധാരണയോർക്രാന്തി സംവാദോ നാരദാജയോ അവതാരാനുഗ്രത വിദുരോദ്ധവ സംവാദ ക്ഷത്രമൈത്രേയസ്തഥാ പുരാണ സംഹിതാ പ്രശ്നോ മഹാപുരുഷ തത പ്രാകൃതിക സർഗ സത്ര വൈകൃതികാശ്രയേ തതോ ബ്രഹ്മാണ്ഡ സംഭൂതി സദ്യുമ്നസ്യ
ഏവം ശ്രാവയൻ നിത്യം യാമക്ഷണമനന്യധി ശ്രദ്ധാമാന്യോനുശ്രുതയാത് പുനാത്യാത്മാനമേവ സാ. ദ്വാദശ്യാമേകാദശ്യാം വാ ശൃണ്വന്നായുഷ്യവാൻ ഭവേത് പഠത്യനശൻ പ്രയതസ്തതോ ഭവത്യപാതകീ. പുഷ്കരേ മധുരായാം ച ദ്വാരവത്യാം ദുരാത്മവാൻ ഉപോഷ്യ സംഹിതാമേതാം പഠിത്വാ മുച്യതേ ഭയാത്. ദേവതാമനയസിദ്ധ പിതരോ മനവോ നൃപാ യച്ഛന്തി കാമാൻ ഗൃണത ശൃണ്വതോ യസ്യ കീർത്തനാത്. ഋജോ യജൂംഷി സാമാനി ദ്വിജോധീത്യാനുവിന്ദതേ മധുകുല്യാ ഘൃതകുല്യാ പയക്കുല്യാ സദർഫലം പുരാണ സംഹിതാമേതാമധീത്യ പ്രയതോ ദ്വിജ പ്രോത്രം ഭഗവതായത്തോ തത്പദം പരമം വ്രജേത്. വിപ്രോധീത്യ ആപ്നുയാൽ പ്രജ്ഞാം രാജന്യോ നതിമേ നതോസ്മി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ദ്വാദശസ്കന്ധാർത്ഥനിരൂപണം നാമ ദ്വാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോ. എളുപ്പമാണ്. ആ ഭാഗവതം ശ്രദ്ധാപൂർവം പഠിക്കുക, നമ്മളത് പകർന്നു കൊടുക്കുക, അതിൽ ആശയങ്ങളൊക്കെ ജീവിതത്തിൽ പറ്റാവുന്നിടത്തോളം കൊണ്ട് നടക്കുക. സംഭൂതിമസ്യ വാച്യ പ്രയോജനെ ദാനം ദാനസ്യ മാഹാത്മ്യം പാഠാദേശ നിബോധത ബ്രാഹ്മം ദശസഹസ്രാണി പാത്മം പഞ്ചോനഷഷ്ടി ച ശ്രീവൈഷ്ണവം ത്രയോവിംശ ചതുർവിംശതി ശൈവകം ദശാഷ്ടൗ ശ്രീഭാഗവതം നാരദം പഞ്ചവിംശതി മാർക്കണ്ഡം നവവാഹ്നം ച ദശ പഞ്ച ചതുശതം ചതുർദശ ഭവിഷ്യം സ്യാത് തഥാ പഞ്ചശതാനി ച ദശാഷ്ടൗ ബ്രഹ്മവൈവർത്തം ലിംഗമേകാദശൈവ തു ചതുർവിംശതി വാരാഹം ഏകോശീതി സഹസ്രകം സ്കാന്ദം ശതം തഥാ ചൈകം വാമനം ദശകീർത്തിതം കൗർമം സപ്തദശാഖ്യാതം മാത്സ്യം തത്തു ചതുർദശ ഏകോനവിംശ സൗപർണം ബ്രഹ്മാണ്ഡം ദ്വാദശൈവതോ ഏവം പുരാണ സന്തോഹ ചതുർലക്ഷ ഉദാഹൃതം തത്രാഷ്ടാദശ സാഹസ്രം ശ്രീഭാഗവതമിഷ്യത്തെ.
ശതം തഥാ ചൈവ സപ്തദശാഖ്യാതം മാത്സ്യം തത്വദർശ ഏകോനവിംശതിസൗപർണം ബ്രഹ്മാണ്ഡം ദ്വാദശൈവ ഏവം പുരാണസന്ദോഹശ്ചതുർലക്ഷ ഉദാഹൃത തത്രാഷ്ടാദശസാഹസ്രം ശ്രീഭാഗവതമിഷ്യത്തെ.
ഇദം ഭഗവതാ പൂർവം ബ്രഹ്മണേനാഭിപങ്കജേ സ്ഥിതായ ഭവഭീതായ കാരുണ്യാൽ സംപ്രകാശിതം ആദിമധ്യാവസാനേഷു വൈരാഗ്യാഖ്യാന സംയുതം ഹരിലീലാകഥാമൃതാനന്ദിതസസ്വരം സർവവേദാ ബ്രഹ്മാത്മൈകത്വലക്ഷണം വസ്തു അദ്വിതീയം തന്നിഷ്ഠം കൈവല്യൈക പ്രയോജനം പ്രൗഢപദ്യാം പൗർണമാസ്യാം ഹേമസിംഹ സമന്വിതം ദാദിയോ ഭാഗവതം സയാതി പരമാംഗതിം രാജന്തേ യാവതന്യാനി പുരാണാനി സദാം യാവന്ന ദൃശ്യതേ സാക്ഷാത് ശ്രീമദ്ഭാഗവതം പരം സർവവേദാന്തസാരം he ശ്രീഭാഗവതമിഷ്യത്തെ.
ഇദം ഭഗവതാ പൂർവം ബ്രഹ്മണേനാഭിപങ്കജേ സ്ഥിതായ ഭവഭീതായ പുണ്യാ സംപ്രകാശിതം ആദിമധ്യാവസാനേഷു ഹരിലീലകഥാപ്രാതാമൃതാനന്ദിതസസ്വരം സർവവേദാന്തസാരം യത് ബ്രഹ്മാത്മൈകത്വലക്ഷണം വിശ്വദ്വിതീയം തന്നിഷ്ടം കൈവല്യകം പ്രയോജനം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സേതി പരമാംഗതിം രാജന്തേ യാവതന്യാനി പുരാണാനി സദാം ഗണേ യാവന്ന ദൃശ്യത്തെ സാക്ഷാത് ശ്രീമദ്ഭാഗവതം സർവവേദാന്തസാരം ശ്രീഭാഗവതമിഷ്യത്തെ.
തദ്രസാമൃതതൃപ്രസ്യ നാന്യത്ര സ്യാദിതി ക്വചിത് നിമ്നഗാനാം യഥാ ഗംഗ ദേവാനാമച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭു പുരാണാനാമിദം തഥാ ക്ഷേത്രാണാം ചൈവ സർവേഷാം യഥാ കാശീ ഹരത്തവ തഥാ പുരാണവ്രാതാനാം ശ്രീമദ്ഭാഗവതം ശ്രീമദ്ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമമലം ജ്ഞാനം പരം ഗീയത്തെ.
തസ്യ അന്യത്ര സ്യാദൃതി നിമ്നജ്ഞാനം ദേവാനാമച്യുതോ വൈഷ്ണവാനാം യഥാ ശംഭു പുരാണാനാമിദം തഥാ ക്ഷേത്രാണാം ചൈവ സർവേഷാം യഥാ കാശീഹരത്തവ തഥാ പുരാണവ്രാതാനം ശ്രീമദ്ഭാഗവതം ദ്വിജാം. ശ്രീമദ്ഭാഗവതം പുരാണമമലം വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമലം ജ്ഞാനം പരം ഗീയത്തെ. തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്മ്യമാവിഷ്കൃതം തच्छൃണ്വൻ വിപഠൻ വിചാരണപരോ ഭക്ത്യാ വിമുച്യന്നരാ തസ്മൈ യേന വിഭാസിതോऽയമതുലോ ജ്ഞാനപ്രദീപ തദ്രൂപേണ നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രായ കാരുണ്യത തച്ഛുദ്ധം വിമലം വിശോകമൃതം സത്യം പരം ധീമഹി.
ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്മ്യമാവിഷ്കൃതം തച്ഛണ്ണൻ വിപഠൻ വിചാരണപരോ ഭക്ത്യാ വിമുച്യേന്നരാം കസ്മൈ യേന വിഭാസിതോയമതുലോ ജ്ഞാനപ്രദീപപുരാ തദ്രൂപേണ തദാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രായ കാരുണ്യത തച്ഛുദ്ധം വിമലം വിശോകമൃതം സത്യം പരം ധീമഹി. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ സാക്ഷിണേ യൈദം കൃപയാ തസ്മൈ വ്യാജദക്ഷേ മുമുക്ഷവേ.
ഭഗവതേ വാസുദേവായ യൈദം കൃപയാ തസ്മൈ വ്യാജദക്ഷേ മുമുക്ഷവേ.
യോഗീന്ദ്രായ നമസ്തസ്മൈ ശുകായ ബ്രഹ്മരൂപിണേ സംസാര സർപ്പദഷ്ടം യോ വിഷ്ണുരാതമമോമചത്.
യോഗീന്ദ്രായ നമസ്തസ്മൈ ശുകായ ബ്രഹ്മരൂപിണേ സംസാര സർപ്പദശം
ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായത്തെ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യത പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം.
സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസക്യാം അഷ്ടാദശ സാഹസ്രം പാരമഹംസ്യം സംഹിതായാം സ്കന്ധേ ദ്വാദശസ്കന്ധാർത്ഥനിരൂപണം നാമ ദ്വാദശസ്കന്ധേ ത്രയോദശോऽധ്യായ സമാപ്തോയം ദ്വാദശസ്കന്ധ ശ്രീമദ്ഭാഗവതം സമാപ്തം. ഹരിഃ ഓം തത്സദ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. കൃഷ്ണ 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 ഹരേ ഹരേ. അത് നിലത്തിട്ടോളൂ, പൂക്കൾ നിലത്തിട്ടാൽ മതി, ആ പാത്രം ഉപയോഗിക്കാലോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയാ ആവിരാസീൽ യഥാ പ്രാച്യാം ദിശീന്ദുരിവ പുഷ്കലാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ ഒഴിഞ്ഞാൽ മതി, ഇങ്ങനെ ഒഴിഞ്ഞാൽ മതി. തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദായുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹവൈഡൂര്യകിരീടകുണ്ടലത്തുഷാവരിഷക്ര സഹസ്രകുണ്ടലം ഉദ്രാമകാംഗംഗദകങ്കണാദിഭി വിരോചമാനം വസുദേവ ഐക്ഷത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹര നമഃ പാർവതീപതയേ. ഹര ഹര മഹാ ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ദേവരാജസേവ്യമാന പാവനാംഘ്രിപങ്കജം ജ്വാളയജ്ഞസൂത്രമിന്ദുശേഖരം കൃപാകരം നാരദാദിദേവവന്ദ വന്ദിതം ദിഗംബരം കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ഭാനുകോടിഭാസ്വരം ഭവഭ്യുതാരകം പരം നീലകണ്ഠമീപ്സിതാർത്ഥദായകം ത്രിലോചനം കാലകാലമംബുജാക്ഷമക്ഷശൂലമക്ഷരം കാശികാപുരാധിനാഥകാലഭൈരവം ഭജേ. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശൂലതംഗപാസദണ്ഡപാണിമാദികാരണം ശ്യാമകണ്ഠമാദിദേവമക്ഷരം നിരാമയം ഭീമവിക്രമം പരം വിചിത്രതാണ്ഡവപ്രിയം കാശികാപുരാധിനാഥകാലഭൈരവം ഭജേ. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ഭുക്തിമുക്തിദായകം വശസ്തചാരുവിഗ്രഹം ഭക്തവത്സലം സ്ഥിരം സമസ്തലോകവിഗ്രഹം വിനിക്വണന്മനോജ്ഞഹേമ കിങ്ങിണീലസൽക്കടിം കാശികാപുരാധിനാഥകാലഭൈരവായ ശങ്കരായ മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ബ്രഹ്മപാശശോധകം സുശർമ്മദായകം വിഭും സ്വർണവർണ്ണകേശപാശശോഭിതാംഗമണ്ഡലം കാശികാപുരാധിനാഥകാലഭൈരവം ഭജേ. ശങ്കരായ ശങ്കരായ
ശങ്കരായ മംഗളം.
ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ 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 മനോഹരായ ശാശ്വതായ മംഗളം. രത്നപാദുകപ്രഭാവിരാമപാദയുഗ്മകം നിത്യമദ്വിതീയമിഷ്ടദൈവതം നിരഞ്ജനം മൃത്യുദർപ്പനാശനം കരാളദംശഭീഷണം കാശികാപുരാധിനാഥകാലഭൈരവം ഭജേ. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. അട്ടഹാസഭിന്ന പത്മജാണ്ഡകോശസന്തതിം ദൃഷ്ടിപാതനഷ്ടപാപജാലമുഗ്രശാസനം അഷ്ടസിദ്ധിദായകം കപാലമാലികാധരം കാശികാപുരാധിനാഥകാലഭൈരവം ഭജേ. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ഭൂതസംഘനായകം വിശാലകീർത്തിദായകം കാശിവാസിലോകപുണ്യപാപശോധകം വിഭും നീതിമാർഗകോവിദം പുരാതനം ജഗത്പതിം കാശികാപുരാധിനാഥകാലഭൈരവം ഭജേ. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. കാലഭൈരവാഷ്ടകം പഠന്തി യേ മനോഹരം ജ്ഞാനമുക്തിസാധനം വിചിത്രപുണ്യവർദ്ധനം ശോകമോഹദൈന്യലോഭകോപതാപനാശനം ते പ്രയാന്തി കാലഭൈരവാംഘ്രിസന്നിധിം ധ്രുവം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹര നമഃ പാർവതീപതയേ. ഹര ഹര മഹാദേവ.
എൻ്റെ ഈ കുടുംബത്തിൽ വന്ന് ഞങ്ങളുടെ സപ്താഹം ഇത്രയും വളരെ ഭംഗിയായി എല്ലാ ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാത്തിലും സഹകരിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും ഞങ്ങളോടുള്ള ഏറ്റവും വലിയ സന്തോഷം അറിയിക്കുന്നു. സന്തോഷം.
ദേവാ ജയ ജയ ഭാഗവത ജയ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത
ഗുരുമാരുതമന്ദിരനാഥ
ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കര ശരണം മേ തവ ചരണയുഗം. കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം.
ശ്രീ വൈകുണ്ഠാധിപതിയായ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിൽ വീഡിയോ സമർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ നമസ്കാരം.